ചെന്നിത്തല കിഴക്കേ വഴി തെക്കുംഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യ വിലാസം എൻ എസ് എസ് കരയോഗത്തിന് അനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം പതിനഞ്ച്. ഒരുവൻ അവൻ്റെ സുഖങ്ങൾ, സ്വകാര്യത, വിനോദം, സമയം, ഭക്ഷണം, ഉറക്കം അങ്ങനെയുള്ളവ മറ്റൊരാൾക്കു വേണ്ടിയോ ലോക നന്മയ്ക്കു വേണ്ടിയോ ഉപേക്ഷിച്ച് പ്രതിഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുമ്പോഴാണ് ത്യാഗി എന്ന വിശേഷണത്തിന് അർഹനാവുക. കൊട്ടാരത്തിലെ സർവ്വ സൗഭാഗ്യങ്ങളും പ്രിയപത്നി ഊർമിളയെയും ത്യജിച്ച് ജടാവൽക്കലധാരിയായി ലക്ഷ്മണൻ കാനനത്തിൽ കഴിഞ്ഞത് ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയോ ഏതെങ്കിലും സത്യപരിപാലനത്തിനോ ആയിരുന്നില്ല. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് രാപകൽ കാവൽ നിന്നും അന്നന്നത്തേക്കുള്ള കായ്കനികൾ ശേഖരിച്ചും സുഖചിന്ത ലേശവുമില്ലാതെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കുമായി സർവവും ത്യജിച്ച് കൂടെ നിന്ന ലക്ഷ്മണനെയാണ് വാക്ശരങ്ങളാൽ മുറിവേൽപ്പിച്ച് സീത കൊല്ലാക്കൊല ചെയ്തത്. കർണങ്ങൾ പൊത്തി രാമനെ അന്വേഷിച്ച് ലക്ഷ്മണൻ കാട്ടിലേക്ക് പുറപ്പെടുന്നിടത്താണ് ഇന്നലെ നമ്മൾ കഥ അവസാനിപ്പിച്ചത്. സീതാദേവിയെ അപഹരിക്കാൻ വേഷം മാറി തക്കം പാർത്തിരുന്ന രാവണൻ ലക്ഷ്മണൻ അകന്നുപോകുന്നത് കണ്ടു സന്തോഷിച്ചു. ഭിക്ഷയാചിക്കാനെന്ന വ്യാജേന കപട സന്യാസവേഷം ധരിച്ചെത്തിയ രാവണ ഭിക്ഷുവിൽ സീതയ്ക്ക് അസ്വാഭാവികത ഒന്നും തോന്നിയില്ല. കാഷായ വസ്ത്രവും ജടാ കമണ്ഡലവും ധരിച്ച് പ്രണവ മന്ത്രോച്ചാരണത്തോടെ കടന്നുവന്ന തേജസ്വിയായ ഭിക്ഷുവിനെ സീതാദേവി നമസ്കരിച്ചു. ഫലമൂലാദികൾ നൽകി സൽക്കരിച്ചു. ദണ്ഡകവനത്തിൽ തങ്ങളെ ഇതുവരെ സന്ദർശിക്കാൻ വന്നിട്ടില്ലാത്ത മുനിവര്യൻ എന്ന നിലയിൽ ഭർത്താവും അനുജനും വരുന്നതുവരെ ഇരുന്നാൽ അവർ അങ്ങയുടെ എന്തഭീഷ്ടവും സാധിച്ചു തരും എന്ന് പറഞ്ഞ് കുശല പ്രശ്നങ്ങളും നടത്തി. ഭിക്ഷുവിൻ്റെ സംഭാഷണത്തിൽ പന്തികേടൊന്നും കാണാത്ത സീത ഭിക്ഷു ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയും പറഞ്ഞു. ഭിക്ഷുവും താൻ ആരാണെന്നുള്ള കാര്യം വെളിപ്പെടുത്തി. ഞാൻ ലങ്കാധിപതി രാവണനാണ്. നിന്നെക്കുറിച്ച് കേട്ടറിഞ്ഞത് മുതൽ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ സൗഭാഗ്യങ്ങളും എനിക്കുണ്ട്. മനസ്സിനിണങ്ങിയ ധർമ്മപത്നി മാത്രമില്ല. ഇപ്പോൾ എനിക്ക് തീർച്ചയായി എൻ്റെ പത്നിയാകാനുള്ള എല്ലാ യോഗ്യതയും നിനക്കുണ്ട്. എനിക്ക് വേണ്ട ഭിക്ഷ ഭവതി തന്നെയാണ്. എൻ്റെ കൂടെ വരാമെന്ന് സമ്മതിച്ചാൽ ഭവതിയെ ത്രിലോകങ്ങളിലും വലിയ ഭാഗ്യവതിയാക്കും ഞാൻ.
സീതയുടെ ഭാവം പകർന്നത് പെട്ടെന്നായിരുന്നു. ഹേ മുനിവേഷക്കാര, കപട സന്യാസി, നീ ആരോടാണ് സംസാരിക്കുന്നത്? എൻ്റെ ഭർത്താവ് രാമൻ നിന്റെ ഈ വാക്കുകൾ കേട്ടാൽ അക്ഷണം നിന്നെ മൃതനാക്കും. അദ്ദേഹം വരുന്നതിന് മുമ്പ് ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതാകും നിനക്ക് നല്ലത്. ഭിക്ഷ നൽകാനും അതിഥി സൽക്കാരം നടത്താനും ഞാനില്ല. ഇവിടെ നിന്ന് കടന്നു പോകൂ. രാവണന്റെ മട്ടും ഭാവവും മാറി. യാചന അഹങ്കാര വാക്കുകളായി. വൈശ്രവണന്റെ അനുജനാണ് ഞാൻ. ദിക്പാലകന്മാരായ ഇന്ദ്രനും വരുണനും യമനും കുബേരനുമൊക്കെയാണ് എൻ്റെ ദാസന്മാർ. ഈ ത്രിലോകങ്ങളും ഭരിക്കുന്നവനാണ് ഞാൻ. പരമശിവന്റെ കൈലാസപർവ്വതമിളക്കി അമ്മാനമാട്ടിയ വീരകേസരി, പുഷ്പകവിമാനം സ്വന്തമായുള്ളവൻ. ആ എന്നോട് നിന്റെ ഭർത്താവ് കേവലം മനുഷ്യപ്പുഴുവായ ആ രാമന്റെ മഹത്വം വിളമ്പുന്നു. പേടിച്ച് ഞാൻ അവൻ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് പോകണം അല്ലേ? നിനക്കറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. ഞാൻ കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യനാണെങ്കിൽ നിന്റെ ഭർത്താവ് വെറും കരിക്കട്ട. നിന്റെ സൗന്ദര്യവും യൗവനവും ഈ കാട്ടിൽ ഹോമിച്ച് കളയരുത്. എൻ്റെ കൂടെ വരൂ. സകല സൗഭാഗ്യങ്ങളും നിന്റെ കാൽക്കീഴിൽ വെച്ച് എൻ്റെ ധർമ്മപത്നിയായി നിന്നെ ഞാൻ വാഴിക്കാം. രാവണന്റെ ആത്മപ്രശംസയും പൊങ്ങച്ച വർത്തമാനവും കേട്ട സീത പുച്ഛത്തോടെ ചിരിച്ചു. ഒരു ശ്വാനൻ കേസരിയേക്കാൾ വലിയവനാണെന്ന് പറയുന്നത് പോലെയുണ്ട് നിന്റെ വീമ്പ് പറച്ചിൽ. സിംഹത്തിന്റെ ഭാര്യയെ മുയലിന് തൊടാൻ പറ്റുമോ എന്നുകൂടിയുള്ള സീതാദേവിയുടെ വാക്ക് കേട്ടതും രാവണൻ തൻ്റെ യഥാർത്ഥ സ്വരൂപം പുറത്തെടുത്തു. പത്ത് തലയും ഇരുപത് കൈകളുമുള്ള ഒരു കൂറ്റൻ കരിമല. എല്ലാം കണ്ടുനിന്ന വനദേവതമാർ രാവണരൂപം കണ്ട് ഭയപ്പെട്ടു. സീതാദേവിയെ പൊക്കിയെടുത്ത് തേരിൽ വെച്ച് അവൻ ആകാശമാർഗം വേഗത്തിൽ സഞ്ചരിക്കാനും തുടങ്ങി. വാൽമീകി രാമായണത്തിൽ സീതയെ ആശ്രമത്തിൽ നിന്ന് തട്ടിയെടുക്കാൻ തുടങ്ങിയ രാവണൻ തൻ്റെ ശാപം ഓർത്തെന്നും ആശ്രമദ്വാരത്തിൽ ലക്ഷ്മണൻ സീതയുടെ രക്ഷയെ കരുതി ചാപാഗ്രം കൊണ്ട് വരച്ച ശാപലിഖിതമായ ഒരു രേഖ തെളിഞ്ഞു കണ്ടെന്നും പ്രസ്താവ്യമുണ്ട്. രാവണൻ സീതയോടുകൂടിയ പർണശാലയാണ് കുത്തിപ്പറിച്ച് വിമാനത്തിൽ വെച്ചതെന്നും അതിൽ പറയുന്നു.
വിമാനം ആകാശത്തിലേക്കുയർന്നതും സീത, ശ്രീരാമചന്ദ്ര, ലക്ഷ്മണ, വനദേവതമാരെ, എന്നെ ഇതാ ലോകകണ്ടകനായ രാക്ഷസരാജാവ് ദശകണ്ഠ രാവണൻ തട്ടിയെടുത്തു കൊണ്ടുപോകുന്നു, രക്ഷിക്കണേ. സീതാദേവിയുടെ ആർത്തനാദം കേട്ട് പക്ഷിശ്രേഷ്ഠൻ ജടായു അതിവേഗം പറന്ന് വിമാനത്തിന് സമീപമെത്തി. ഒരു പർവ്വതം മറ്റൊരു പർവ്വതത്തെ തടുക്കുന്നത് പോലെ വിമാനത്തെ പ്രതിരോധിച്ച് നിലകൊണ്ടു. എൻ്റെ സ്വാമി ശ്രീരാമചന്ദ്രന്റെ പത്നിയെ കട്ടുകൊണ്ടുപോകുന്ന പെരുങ്കള്ള, നിൽക്കവിടെ. നിന്നെയും നിന്റെ വിമാനത്തെയും ഞാൻ തകർത്ത് തരിപ്പണമാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജടായു തൻ്റെ പക്ഷങ്ങൾ വീശി വിമാനത്തെ ഊക്കിലടിക്കാൻ തുടങ്ങി. വിമാനത്തിൻ്റെ മകുടം പൊട്ടി, മണികൾ അടർന്നു വീണു. രാവണന്റെ ഒരു ശിരസിലെ കിരീടം തെറിച്ച് താഴെ വീണു. ക്രുദ്ധനായ രാവണൻ ജടായുവിൻ്റെ നേരെ കയർത്തു. നീ കേവലമൊരു പക്ഷി, എന്നെ ചിറകടിച്ച് പേടിപ്പിക്കാമെന്ന് കരുതിയോ? ആരാടാ നിന്റെ ഈ കേമൻ സ്വാമി? കാട്ടിലെ കുടിലിൽ കഴിയുന്ന ആ ജടാധാരിയാണോ? കേമൻ തന്നെ. ഞാൻ ആരാണെന്ന് കരുതിയാണോ നീ എതിർക്കാൻ വന്നിരിക്കുന്നത്? ദേ നോക്ക്, ഈ തിളങ്ങുന്ന വാൾ. കൈലാസപർവ്വതം കൈവെള്ളയിൽ അമ്മാനമാട്ടിയതിന് ശ്രീ പരമേശ്വരൻ എനിക്ക് തന്ന സമ്മാനമാണിത്. ഇതൊന്ന് വീശിയാ നിന്റെ കഥ കഴിഞ്ഞു. മരണക്കളി എന്നോട് വേണ്ട. രാവണൻ ജടായുവിനെ ആട്ടിയകറ്റാൻ ശ്രമിച്ചെങ്കിലും ജടായു പിന്മാറിയില്ല. നീ എത്ര ശ്രമിച്ചാലും ഞാൻ പോകില്ല. പിന്നെ നീയൊരു വലിയ കേമൻ, എൻ്റെ സ്വാമിയോ പാവം ഒരു സന്യാസി. ഞാൻ പക്ഷി, നീ ത്രിലോക ചക്രവർത്തിയും അല്ലേ? നീ ബ്രഹ്മഗോത്രജനാണെങ്കിൽ ആ ഗോത്രത്തിൽ തന്നെയാണ് ഞാനും പിറന്നത്. നീ വൈശ്രവണൻ്റെ സഹോദരനാണെങ്കിൽ എൻ്റെ സഹോദരനെ നീ അറിയാതിരിക്കില്ല. നിന്നെ വാലി ചുരുട്ടിക്കൂട്ടി മലം തീറ്റിച്ച ബാലി. ശ്രീ പരമേശ്വരൻ തന്ന സമ്മാനം പോലും. അത് പറഞ്ഞ് നീ അധികം ഞെളിയണ്ട. അന്നതിൻ്റെ അടിയിൽ കൊണ്ടുപോയി കൈവച്ച് എട്ടു ദിക്കും പൊട്ടുമാറ് നീ കരഞ്ഞ കരച്ചിൽ എൻ്റെ കാതി ദേ എനിക്കിപ്പോഴും കേൾക്കാം. ആ കാർത്തവീരാർജുനൻ്റെ തടവറയിൽ ഒരു കുറുക്കനെ പോലെ നീ മൂങ്ങിക്കൊണ്ടിരുന്നത് ആരും അറിഞ്ഞിട്ടില്ലെന്നാണോ നിന്റെ വിചാരം? ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് വിറളി പിടിപ്പിച്ച് വാക്കിന് പ്രതിവാക്കുതിർത്ത് രാമൻ എത്തും വരെ രാവണനെ പിടിച്ചു നിർത്താനുള്ള തന്ത്രമായിരുന്നു ജടായു അവലംബിച്ചത്.
രാമചന്ദ്രൻ വരും വരെ എന്തു ചെയ്താലും വിമാനം മുമ്പോട്ട് നീങ്ങാൻ സമ്മതിക്കില്ലെന്ന മട്ടിൽ പ്രതിരോധം തീർത്ത് ജടായു ചിറകു വിരിച്ചങ്ങനെ നിന്നു. കോപാക്രാന്തനായ രാവണൻ ചന്ദ്രഹാസം കയ്യിലെടുത്തു. മിന്നൽ പിണർ കണക്കെ തലങ്ങും വിലങ്ങും പായിച്ചു. ജടായു ഒട്ടും വിട്ടുകൊടുത്തില്ല. രാവണ ശരീരം മുഴുവൻ കൊത്തിപ്പൊളിച്ചു. ചിറകിട്ടടിച്ച് കിരീടങ്ങൾ ഒന്നൊന്നായി തെറിപ്പിച്ചു. തേർത്തടം കൊത്തിത്തകർത്തു. ഇതിനിടയിൽ സംഭവിക്കേണ്ടത് സംഭവിച്ചും കഴിഞ്ഞിരുന്നു. ചന്ദ്രഹാസത്തിന്റെ പ്രഭാവം ജടായുവിൻ്റെ പക്ഷങ്ങൾ അരിഞ്ഞു വീഴ്ത്തി. മരണോന്മുഖനായി ജടായു ഊക്കിൽ താഴേക്ക് പതിച്ചു. രാവണ ജടായു വാക്പോര് കണ്ടും കേട്ടും ജടായു തന്നെ രക്ഷിക്കും എന്ന് കരുതിയിരുന്ന സീതാദേവിയുടെ ആശയറ്റു. രാമചന്ദ്രനെ കണ്ട് അപഹരണ വൃത്താന്തം പറയുന്നതുവരെ നിന്നിൽ ജീവൻ നിലനിൽക്കട്ടെ എന്ന അനുഗ്രഹം കൊടുക്കാൻ മാത്രമേ ദേവിക്ക് കഴിയുമായിരുന്നുള്ളൂ. ജടായുവിൻ്റെ ശല്യം ഒഴിഞ്ഞു. എത്രയും വേഗം ലങ്കയിലെത്തണം എന്ന വിചാരത്തോടെ രാവണൻ വിമാനം പറത്തിവിട്ടു. വിമാനത്തിനുള്ളിലിരുന്ന് എന്തു ചെയ്യണമെന്നറിയാതെ വിഹ്വലയായി സീത പുറത്തേക്ക് നോക്കി കണ്ണുനീർ വാർത്തു. ഗിരിശൃംഗത്തിൽ ഏതാനും വാനരന്മാർ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടതും സീതയുടെ മനസ്സിൽ ഒരാശയം നിഴലിച്ചു. സീതാദേവി തൻ്റെ ആഭരണങ്ങൾ ഒന്നൊന്നായി അഴിച്ചെടുത്ത് ഉത്തരീയത്തിൻ്റെ ഏതാനും ഭാഗം കീറിയെടുത്ത് അതിൽ ഭദ്രമായി കെട്ടി താഴേക്കിട്ടു. സീതയെ തട്ടിക്കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ മതിമറന്നിരുന്ന രാവണൻ അതറിഞ്ഞതേയില്ല. രാമചന്ദ്രന് തന്നെ കടത്തിക്കൊണ്ടുപോയ വഴി ഏതെങ്കിലും രീതിയിൽ അറിയാൻ കഴിയട്ടെ എന്ന് കരുതിയായിരുന്നു സീതയുടെ പ്രവൃത്തി. ലങ്കയിലെത്തിയ രാവണൻ സീതയെ അശോകവനത്തിൽ ശിംശപാവൃക്ഷച്ചുവട്ടിൽ പഞ്ചവടിയിൽ നിന്നടർത്തിയെടുത്തുകൊണ്ടുവന്ന പർണശാലയോടൊപ്പം സ്ഥാപിച്ചു. ഏതാനും രാക്ഷസ സ്ത്രീകളെ സീതയുടെ പരിചരണം ഏൽപ്പിച്ചതിന് ശേഷം എങ്ങനെയും സീതയെ തനിക്ക് വശംവദയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും പറഞ്ഞേൽപ്പിച്ചു. വിഭീഷണപുത്രി ത്രിജടയായിരുന്നു രാക്ഷസ സ്ത്രീകളിൽ പ്രധാനി. കുളിയും ആഹാരവും വെടിഞ്ഞതിൻ്റെ ഫലമായി മലിനവസ്ത്രം ധരിച്ച് തലമുടി ജടപിടിച്ച് കണ്ണുനീർ വാർത്ത് രാമ രാമ എന്ന് സദാ ഉരുവിട്ട് ആരുടെയും മുഖത്ത് നോക്കാതെ തല കുനിച്ചായിരുന്നു സീതയുടെ പിന്നത്തെ ലങ്കയിലെ വാസം.
രാവണന്റെ കപട നാടകവും സീതാ അപഹരണവും ജടായു സങ്കരവുമാണ് ഇന്ന് നമ്മൾ കടന്നുപോയ കഥാഭാഗം. വളരെ വിനയാന്വിതനായി മധുരഭാഷണം ചെയ്ത് ഭിക്ഷയാചിച്ചുകൊണ്ട് സന്യാസി വര്യനായിട്ടാണ് രാവണന്റെ രംഗപ്രവേശം. മനസ്സിൻ്റെ ഒരു കോണിൽ പോലും സംശയം ജനിപ്പിക്കാത്ത രീതിയിൽ. അതൊരടവായിരുന്നു. നിത്യജീവിതത്തിൽ നമ്മുടെ ചുറ്റും ഇതുപോലെ മുഖംമൂടി അണിഞ്ഞെത്തുന്ന ധാരാളം കള്ളനാണയങ്ങളുണ്ട്. പഞ്ചാര വർത്തമാനവും ത്യാഗത്തിൻ്റെയും സേവനത്തിൻ്റെയും കഥകളും പറഞ്ഞ് പ്രലോഭനങ്ങൾ നൽകി കുഴിയിൽ ചാടിക്കുന്നവർ. അങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞ് അകലെ നിർത്തണം എന്നാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ ആദ്യം പഠിക്കേണ്ട പാഠം. ജടായു സ്വന്തം ജീവൻ ഉപേക്ഷിച്ചുകൊണ്ടാണ് രാമപത്നി സീതയുടെ രക്ഷയ്ക്കായി പൊരുതുന്നത്. അവിടെ പ്രലോഭനങ്ങളൊന്നുമില്ല, പൊള്ളയായ വാഗ്ദാനവുമില്ല, ഫലേച്ഛയുമില്ല, സമർപ്പണം മാത്രം. കയ്യിലെതിരിടാൻ ഒരായുധവുമില്ല. ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയിലും പതറുന്നുമില്ല. ഉറ്റവർ ആപത്തിൽപ്പെട്ടാൽ എൻ്റെ കയ്യിൽ സഹായിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല, മറിച്ച് അവനവനാൽ കഴിയുന്ന തരത്തിൽ കൈത്താങ്ങാകണം എന്ന മനോഹര പാഠമാണ് ജടായു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. രാമായണ കഥ വെറുതെ കേൾക്കാതെ കഥയുടെ ആശയം ഗ്രഹിച്ച് നിത്യജീവിതത്തിൽ പകർത്താൻ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.